ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഞാൻ നല്ലൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു ചീരകൃഷി, പട്ടുചീര കൃഷിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ ഈ ഡിസംബർ മാസം ആകുമ്പോൾ എവിടെ തിരിഞ്ഞ് നോക്കിയാലും ഈ പട്ടുചീര നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കും. ഇതിപ്പോൾ ചെയ്തേക്കുന്നത് ഒരേക്കർ സ്ഥലത്താണ് കർഷകൻ ചെയ്തേക്കുന്നത്. ഒരു ഭാഗത്ത് ഒരു മുൻകൂട്ടി ഒരു 6-7 പണ അവരിപ്പം ചെയ്തിട്ടുണ്ട്. വിളവെടുക്കാറായ പട്ടുചീരയാണ്. മറുവശത്ത് അതുപോലെ അവരിപ്പോൾ പാകിയേക്കുന്നേ ഉള്ളൂ. അതും കുറച്ച് പണം അവരിപ്പോൾ പാകിയേക്കുന്നു. രണ്ട് ടൈപ്പിലായിട്ടാണ് ചെയ്യുന്നത്. ഈ ചീരയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നട്ട് ഒരു മാസം ആകുമ്പോൾ തൊട്ട് നമുക്ക് വിളവെടുത്ത് തുടങ്ങാം. അത് രണ്ട് രീതിയിലുണ്ട്. വേരോടെ പിഴുന്നതുമുണ്ട്, കട്ട് ചെയ്തെടുക്കുന്നതുമുണ്ട്. വേരോടെ പിഴുന്ന രീതി എന്ന് പറഞ്ഞാൽ പാകി ഒരു 45 ദിവസം 55 ദിവസത്തിനുള്ളിൽ നമുക്ക് വേരോടെ പിഴുതെടുക്കാം. കൃത്യമായ ഇടവേളകൾ മുറിച്ചെടുക്കുന്ന രീതി എന്ന് പറയുമ്പോൾ നട്ട് ഒരു 25 ദിവസം മുതൽ 30 ദിവസത്തിന് വരെ മുറിച്ചും എടുക്കാം. അപ്പം നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെ കൃഷികളുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ നാട്ടിൽ ഇത് സുലഭമായിട്ട് കാണുന്നതാണ്. കാണുമ്പോൾ കണ്ണിന് വളരെ കുളിർമയേകുന്നതാണ്. കയറി കിടക്കാൻ പാകത്തിലുള്ള ഇത് തട്ട് തട്ടായിട്ടാണ് കാണുന്നത്. അപ്പം നമുക്കിനിയും നല്ല വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്താം. അപ്പം ഓക്കെ, ബൈ, ടാറ്റ.